പലപ്പോഴും രാത്രികളിൽ ഒരു സഹോദരനില്ലാത്തതിൻ്റെ പേരിൽ കിടന്ന് കരഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ കൗമാരമൊക്കെ കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടന്നു വരുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന പുതിയ തിരിച്ചറിവുകളൊക്കെ പങ്കുവയ്ക്കാൻ ആളില്ലാതെ ചിലപ്പോഴൊക്കെ സംശയങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വിൻസെൻ്റ് പോൾ സൊസൈറ്റിയിലും പിന്നീട് യുവദീപ്തിയിലുമൊക്കെ സജീവമായപ്പോഴാണ് ഒരുപാട് കൂട്ടുകാരെയും ചില കൂട്ടുകാർ സഹോദരങ്ങളെ പോലെയും ഒക്കെയായി മാറിയത്. രണ്ടായിരത്തി പത്ത് മെയ് മാസം മൂന്നാം തീയതിയാണ് എൻ്റെ വിവാഹം നടന്നത്. അപ്പോൾ വിവാഹത്തിന് മുമ്പ് തന്നെ എനിക്ക് മനസ്സിൽ വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, എൻ്റെ പോലെയുള്ള ഒരു ഒറ്റപ്പെടൽ എൻ്റെ കുഞ്ഞുങ്ങൾക്കുണ്ടാവാൻ പാടില്ല. അപ്പം നാല് മക്കളെങ്കിലും ഞങ്ങൾക്കുണ്ടാവണം, ദൈവം അനുഗ്രഹിച്ചാൽ അഞ്ചോ ആറോ ആവട്ടെ എന്ന് കരുതിയിരുന്നു. വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ നമ്മുടെ നാട്ടിലെ ഒരു പതിവ് രീതി അറിയാം. വിരുന്നിനൊക്കെ പോകുമ്പോൾ നിങ്ങളോടുമൊക്കെ ചോദിച്ചിട്ടുണ്ടാവും, വിശേഷം എന്നാ ഉണ്ട്. ഞങ്ങളോടും അത് പലരും ചോദിക്കുമായിരുന്നു. പിന്നീട് ദിവസങ്ങൾ കഴിയും തോറും വിശേഷമൊന്നും ആകുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആളുകൾ ചോദിക്കുന്ന രീതിയൊക്കെ മാറി. എന്താ ഒന്നുമില്ലേ? യുവദീപ്തിയിലൊക്കെ പ്രസംഗിച്ച് നടക്കുന്നയാൾ ഫാമിലി ഒക്കെ ആയപ്പോൾ ഫാമിലി പ്ലാനിങ് ആണെന്നൊക്കെ എന്നെ കുറച്ച് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും വളരെ സങ്കടമായിരുന്നു മക്കളില്ലാത്തതിൻ്റെ പേരിൽ. ഏതാണ്ട് മൂന്ന് വർഷക്കാലം ഞങ്ങൾക്ക് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആ സമയത്ത് വിൻസെൻ്റ് പോൾ സൊസൈറ്റിയുടെ സംസ്ഥാന ബുള്ളറ്റിനായ ഒസാനാം ന്യൂസ് ബുള്ളറ്റിൻ്റെ ചീഫ് എഡിറ്റർ കൂടിയായിരുന്നു. അതുകൊണ്ട് പല രൂപതകളിലും വാർഷികത്തിനും സെമിനാറുകൾക്കും പ്രസംഗിക്കാനും വല്ലപ്പോഴുമൊക്കെ ക്ലാസ് എടുക്കാനുമൊക്കെ അവസരം ലഭിച്ചിരുന്നു. അങ്ങനെ ഒരിക്കൽ എറണാകുളം റിന്യൂവൽ സെൻറ്ററിൽ, നിങ്ങൾക്കറിയാം അത് എറണാകുളം അതിരൂപതയുടെ പാസ്റ്ററൽ സെൻ്ററാണ്, അവിടെ വിൻസെൻ്റ് പോളിൻ്റെ ഒരു സെമിനാർ എന്നിൽ ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ എൻ്റെ ജീവിതാനുഭവം ഞാൻ പങ്കുവച്ചു. ആ കൂടെ മക്കളില്ലാത്തതിൻ്റെ സങ്കടവുമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ക്ലാസ് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങുമ്പോൾ ഒരു ബ്രദർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ ഞാനൊരു കാര്യം പറയാം. വിൻസെൻ്റ് പോളിൻ്റെ മധ്യസ്ഥതയിൽ, ഒസാനാമിൻ്റെ മധ്യസ്ഥതയിൽ ഒരു നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചാൽ സാറിന് മക്കളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പല ട്രീറ്റ്മെൻറ്റും എടുക്കുന്നുണ്ട്. കോട്ടയത്തും എറണാകുളത്തുമുള്ള ഒരുപാട് ആശുപത്രികളിൽ ഞങ്ങൾ ചികിത്സ തേടിയിരുന്നു. ഏതായാലും പ്രാർത്ഥിക്കാം. അതുകൊണ്ട് നൊവേന പുസ്തകമൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നു. ഞാനും ഭാര്യയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനിത് വീട്ടിൽ വന്ന് എൻ്റെ ഭാര്യയോട് പറയുമ്പോൾ അവൾ എങ്ങനെയാണിത് സ്വീകരിക്കുക എന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം മക്കളില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. പല രാത്രികളിലും കട്ടിലിൽ കിടന്ന് ഞങ്ങളുടെ ബെഡ്ഷീറ്റ് നനഞ്ഞിട്ടുണ്ട്. പല രാത്രികളിലും ഉറങ്ങാൻ വളരെ വൈകിയിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അബോർഷനായി പോയാലും സാരയില്ല, ഒന്ന് പ്രഗ്നൻ്റ് ആയാൽ മതിയായിരുന്നു. അത്രയേറെ സങ്കടമനുഭവിച്ച സമയത്താണ് ഈ നൊവേന പുസ്തകവുമായി ഞാൻ വീട്ടിലേക്ക് വരുന്നത്. ഞങ്ങൾ അന്ന് തന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് വീട്ടിൽ പോലും മറ്റാരോടും പറയാതെ ഞങ്ങളുടെ ബെഡ്റൂമിൽ പ്രാർത്ഥിച്ചു തുടങ്ങി.
ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എറണാകുളത്തു നിന്നും ഈ സഹോദരൻ എന്നെ ഫോണിൽ വിളിക്കുകയാണ്, ബിനു സാറേ പ്രാർത്ഥനയൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, അന്ന് മുതൽ മുടങ്ങാതെ ഞങ്ങൾ ചെല്ലുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു ടാർജറ്റ് പുള്ളി തരികയാണ്. അങ്ങനെയാണ് ഞാനൊരു കാര്യം ചോദിക്കാം, ഇപ്പോൾ ചെറിയ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, ഈ മരുന്നൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നൊരു ചലഞ്ചാണ് ചോദിച്ചത്. അതിനും ഞങ്ങൾ തയ്യാറായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ ഒഴിവാക്കി അന്ന് മുതൽ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. ഇടയ്ക്ക് മനസ്സിൽ സ്വാഭാവികമായ സംശയങ്ങളുണ്ടാകാം, മൂന്ന് വർഷം ആകുന്നു, അതുകൊണ്ട് എങ്ങനെയൊക്കെ ആകും എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടാവാം. എങ്കിലും തീക്ഷ്ണതയോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ മാസം ഞങ്ങൾക്ക് ആദ്യത്തെ കുഞ്ഞിനെ ലഭിക്കുകയാണ്. അതിനിടയിൽ പലപ്പോഴും വിൻസെൻ്റ് പോളിൻ്റെ പല സെമിനാറുകളിലും ഞാൻ ക്ലാസ് എടുത്ത് വരികയാണ്. എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയത് ഈ നൊവേന ആരംഭിച്ച് ഒന്നര മാസങ്ങൾക്ക് ശേഷമാണ്. വലിയ വിശ്വാസത്തോടെ ഞങ്ങൾ മുമ്പോട്ട് പോയി. അതിനിടയിൽ ആലപ്പുഴ രൂപതയുടെ ഒരു ജൂബിലി സമ്മേളനം മാരാരിക്കുളത്ത് നടക്കുമ്പോൾ അവിടെ അഭിമന്യ പിതാവൊക്കെയുണ്ട്. അവിടെ വെച്ച് പ്രസംഗിക്കുമ്പോൾ ഞാൻ ഈ ജീവിതാനുഭവം വീണ്ടും പങ്കുവച്ചു. ഞാൻ പറഞ്ഞു, ഇത് ഒൻപതാം മാസമാണ് എൻ്റെ ഭാര്യയ്ക്ക്, ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രസവം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്കൊരു മകനെ ലഭിച്ചാൽ അവനെ ഈ മധ്യസ്ഥതയിലായോണ്ട് ഫ്രെഡറിക് ഒസാനാം എന്ന് പേരിടണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. കുഞ്ഞിനെ കണ്ടിട്ടൊന്നുമില്ല, സ്കാനിങ് നടത്തി സെക്സ് ഒന്നും തിരിച്ചറിഞ്ഞിട്ടുമില്ല, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ്. അങ്ങനെ പേരൊക്കെ തീരുമാനിച്ച് കുഞ്ഞ് ജനിച്ചപ്പോൾ, ഒരാഴ്ച കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ചപ്പോൾ പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഈ ഒസാനാം എന്നുള്ള പേരൊഴിവാക്കിയില്ല, അവൾക്ക് ജിയന്ന ഒസാനാം എന്ന് പേര് കൊടുത്തു. അതിനുശേഷമാണ് ജിയന്ന ജാന ബെറേറ്റ മോള നമ്മുടെ രൂപതയിൽ എല്ലാ ഇടവകയിലും തിരു അതിൻ്റെ തിരുസ്വരൂപ പ്രതിഷ്ഠയൊക്കെ നടന്നത് നിങ്ങൾക്കറിയാം. അതിനുശേഷം ഏറെ താമസിയാതെ തന്നെ നാല് മക്കളുണ്ടായി. മൂത്ത മോൾക്ക് ഇപ്പോൾ പതിനൊന്ന് വയസ്സ് ഈ വർഷം പൂർത്തിയാവും. ഇളയ മകൾ രണ്ട് വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ ജീവിതത്തിൽ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത് തിരിഞ്ഞു നോക്കുമ്പോൾ ഏതാണ്ട് പതിനാല് വർഷം പൂർത്തിയാവുന്നു വിവാഹം കഴിഞ്ഞിട്ട്. ആദ്യ മൂന്ന് വർഷം സങ്കടത്തിൻ്റെ ദിവസങ്ങൾ ദിവസങ്ങളായിരുന്നെങ്കിൽ പിന്നീടുള്ള പതിനൊന്ന് വർഷം ദൈവം നൽകിയ സമൃദ്ധമായ അനുഗ്രഹത്തിൻ്റെ, ദൈവത്തിൻ്റെ കരുതലിൻ്റെ സ്നേഹം അനുഭവിച്ച വർഷങ്ങളാണെന്ന് നിങ്ങളോട് തുറന്നു പറയുന്നതിൽ യാതൊരു മടിയുമില്ല. ഞാനിത് പറയാൻ കാരണം, ശരാശരി ഒരു കുടുംബത്തിൽ, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു സ്കൂൾ അധ്യാപകനായിരുന്ന ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ടാണ് എൻ്റെ ബാല്യ കൗമാരങ്ങളും യൗവനവുമൊക്കെ പിന്നിട്ടത്. അപ്പോഴും ഒന്നും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നില്ല. കുട്ടനാട്ടിൽ വെളിയനാട് തികച്ചും ഗ്രാമീണമായ ഒരു അന്തരീക്ഷമാണ്. വളരെ ചെറിയൊരു വീട്ടിലാണ് ജനിച്ചു വളർന്നത്. ഒറ്റപ്പെടലിൻ്റെ ഭാരമേറെയുണ്ട്. പക്ഷേ ഈ ഒരു മകനായി, രണ്ടാമത്തെ ഒരു മകൾ, രണ്ടാം രണ്ട് മക്കളായി കഴിഞ്ഞതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കളും അടുത്ത ചില ബന്ധുക്കളുമൊക്കെ ഉപദേശിക്കാൻ തുടങ്ങി. കാരണം ഇവർ തമ്മിൽ വലിയ പ്രായവ്യത്യാസമില്ല, രണ്ടുപേരെ കിട്ടിയല്ലോ, ദൈവത്തിനൊക്കെ നന്ദി പറഞ്ഞ് കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കാം കേട്ടോ. വളരെ അടുത്ത സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളുമൊക്കെയാണ് അങ്ങനെ പറഞ്ഞത്. ചിലർ ഒരു പടി കൂടി കടന്ന് ചില സാമ്പത്തിക ശാസ്ത്രമൊക്കെ എന്നെ ബോധ്യപ്പെടുത്തി. ഈ കാലഘട്ടത്തിൽ മക്കളെ വളർത്താൻ വലിയ പ്രയാസമാണ്, അവരുടെ വിദ്യാഭ്യാസം അതിലേറെ പ്രയാസമാണ്. ബിനുവിൻ്റെ ഒറ്റ ഒരാളുടെ സാമ്പത്തികം അല്ലെങ്കിൽ ജോലി ഒക്കെ ശമ്പളമൊക്കെ വിചാരിച്ച് കുട്ടികളെ വളർത്തുന്നതിന് പ്രയാസമാണെന്നൊക്കെ വീണ്ടും എന്നെ ഒരുപാട് പേര് ഡിസ്കറേജ് ചെയ്യുകയാണ്. പക്ഷെ ഞാനും ജെൻസുവും ഒരുമിച്ചെടുത്തൊരു തീരുമാനമായതുകൊണ്ട് ഞങ്ങൾ ആ വാക്കുകൾക്കൊന്നും ചെവിക്കൊണ്ടില്ല. അന്ന് ഇത്രയും ഈ പ്രോലൈഫ് പ്രവർത്തനങ്ങളുണ്ടെങ്കിലും ഇത്രയും ഒന്നും പ്രോത്സാഹനം നമ്മുടെ സഭാതലത്തിൽ നിന്ന് അത്ര കാര്യമായിട്ട് അന്ന് അത്ര എന്താ ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ മുമ്പോട്ട് പോയി. മൂന്നാമത്തെ കുട്ടിയായി, നാലാമത്തെ കുട്ടിയും ജനിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, ജീവിതത്തിൽ ഓരോ മക്കളും ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ ദൈവം കരുതി വെച്ച വലിയ സമ്മാനം ആ കുഞ്ഞിനോടൊപ്പം കുടുംബത്തിലുണ്ടാവുകയാണ്. ഇന്ന് ചില സാഹചര്യങ്ങൾ കൊണ്ട് കുട്ടനാട്ടിൽ നിന്ന് താമസം മാറി ഞാൻ കുറുമ്പനാടമടുത്ത് പാലമറ്റം രാജമറ്റം ഇടവകയിലാണ് താമസിക്കുന്നത്. ഞാൻ പറഞ്ഞത്, എൻ്റെ വൈഫ് ആ സമയത്ത് ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ ഒരു റേഡിയോഗ്രാഫറായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒന്നൊന്നര രണ്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ജോലി ഉപേക്ഷിക്കേണ്ട വന്നു. റേഡിയോഗ്രഫി കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പ്രഗ്നൻസിക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ മനസ്സിലാക്കിയിരുന്നു. പിന്നീട് ഒരു പുതിയ ജോലി എന്ത് തേടും എന്ത് കിട്ടും എന്നൊക്കെയുള്ള വലിയ ആശങ്കയ്ക്കിടയിൽ മൂന്ന് മക്കൾ ജനിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു പുതിയ ആശയം, ഹിന്ദി അധ്യാപികയായി പഠിച്ചാലോ. അതിൻ്റെ കോഴ്സിന് ചേർന്നു. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് പഠിച്ചത്. ആ പ്രഗ്നൻസി കുറേയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഒരുപാട് ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൾ വളരെ ഹെവി ആസ്മറ്റിക്കായി. പക്ഷെ പഠിച്ചു. ആ പഠനം ദൈവം കണ്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അവൾ സംസ്ഥാനതലത്തിൽ ആ പരീക്ഷയിൽ രണ്ടാം റാങ്കോടുകൂടിയാണ് പാസ്സാകുന്നത്. വലിയ വിശ്വാസവും ആത്മവിശ്വാസവും ഒക്കെ അവൾക്കുണ്ടായി. പിന്നീട് കേറ്ററ്റ് പരീക്ഷ എഴുതി ആദ്യ ചാൻസിൽ തന്നെ നൂറ്റിപ്പത്ത് മാർക്കോടുകൂടി പാസ്സാവുന്നു. പിന്നീട് കോർപ്പറേറ്റിൻ്റെ പരീക്ഷ എഴുതുന്നു. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ്, അതായത് ഞങ്ങളുടെ നാലാമത്തെ കുട്ടി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഈ പരീക്ഷ, ഈ പഠനം. കുഞ്ഞ് ജനിക്കുന്നു, തൊട്ടടുത്ത മാസം റാങ്ക് ലിസ്റ്റിൽ പേര് വരുന്നു. കുഞ്ഞിന് മൂന്ന് മാസമുള്ളപ്പോൾ അവൾ ആദ്യമായി ഒരു അധ്യാപികയായി മാറുകയാണ്. ഞാൻ പറഞ്ഞത് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ഉറച്ച വിശ്വാസം, ദൈവം നമ്മളെ കരുതുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം മനസ്സിലുണ്ടെങ്കിൽ മക്കൾ പത്ത് പേരുണ്ടെങ്കിലും ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ ആശങ്ക, ഇതിനനുസരിച്ചുള്ള സാമ്പത്തികം എവിടുന്നാണ്, മക്കളെ വളർത്താനുള്ള സാഹചര്യം എവിടെയാണ് എന്നൊക്കെ വലിയ ആശങ്ക നമ്മുടെ എല്ലാം ഉള്ളിലുണ്ട്. ഒരുപക്ഷെ എന്നോട് പറഞ്ഞതുപോലെ നിങ്ങളിൽ പലരോടും ഇത്തരം ടെൻഷനുകൾ പറഞ്ഞിട്ടുള്ളവർ ധാരാളം ഉണ്ടാവും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഓർക്കുക, ദൈവം കരുതി വെക്കുന്നത് അനാദിയിൽ തന്നെയാണ്. നമുക്ക് മക്കളുണ്ടാകുമ്പോഴോ നമ്മുടെ വിവാഹം നടക്കുമ്പോഴോ ഒന്നുമല്ല, നമ്മൾ ഈ ഭൂമിയിൽ ഉരുവാകുമ്പോൾ തന്നെ നമുക്കുള്ളത് തമ്പുരാൻ കരുതി വെക്കുകയാണ്. ആ ഒരു വിശ്വാസത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പുഞ്ചിരിച്ചിരിക്കണമെന്ന് പറയുന്നത്. ചിലരൊക്കെ വീണ്ടും ചിരിക്കാൻ മറന്നു പോവുകയാണ്. വലിയ കുടുംബങ്ങൾ സന്തോഷത്തിൻ്റെ കുടുംബങ്ങളായി മാറണം, സന്തോഷത്തെ പ്രതിഫലിക്കുന്ന കുടുംബങ്ങളായി മാറണം. നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു അതിഥിക്ക്, ഒരു സുഹൃത്തിന്, ഒരു അയൽവക്കക്കാരന് തോന്നണം എത്ര സന്തോഷത്തോടു കൂടിയാണ് ഇവർ ഈ കുടുംബജീവിതം നയിക്കുന്നത് എന്ന്. തീർച്ചയായും അവിടെ ഒരു അമ്മ കുഞ്ഞിനെ, ഒരു ചെറിയ കുഞ്ഞിനെ എടുത്ത് നന്നായി ഇവിടെ വന്നപ്പോൾ മുതൽ ചിരിക്കുന്ന ഞാൻ കണ്ടു. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തെ പ്രതിഫലിക്കുവാൻ നമുക്ക് കഴിയണം. ഞാനിന്ന് ഓർക്കുന്നത്, എൻ്റെ നാലാമത്തെ കുഞ്ഞ് ജനിക്കുന്ന സമയം വരെയും എൻ്റെ വിവാഹത്തിൻ്റെ സമയം മുതൽ എനിക്ക് മാത്രമാണ് ജോലി ഉണ്ടായിരുന്നത്. എൻ്റെ കുടുംബത്തിൽ ഒരേ ഒരു വരുമാനം എൻ്റെ ശമ്പളം മാത്രമായിരുന്നു. പക്ഷെ ദൈവം എത്ര പരിപാലിച്ചാണ് ഞങ്ങളെ വളർത്തിയത്. പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളേറെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ വലിയൊരു കരുതൽ. ഞങ്ങൾ ആരുടെയും മുമ്പിൽ കടം വാങ്ങേണ്ടി വന്നിട്ടില്ല, ഞങ്ങൾ ആരുടെയും മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നിട്ടില്ല, ആരോടും കടം ചോദിക്കേണ്ട വന്നിട്ടില്ല. ദൈവം കൃത്യമായി ക്രമീകരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അനേകായിരം അനുഭവങ്ങൾ, സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ, ദൈവകൃപയുടെ അനുഭവങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും പങ്കുവയ്ക്കാനുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഞാനിപ്പോൾ ഇവിടോട്ട് വരുന്നത് കടയനിക്കാട് പള്ളിയിൽ ഒരു വിവാഹം, എൻ്റെ ഒരു സുഹൃത്തായ അധ്യാപകൻ്റെ വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ടാണ്. അവിടെ വിവാഹത്തിൻ്റെ ആശീർവാദത്തിന് ശേഷം വൈദികൻ വചനപ്രഘോഷണത്തിൽ ആ വധൂവരന്മാർക്കായി നൽകിയൊരു സന്ദേശം ഇപ്രകാരമാണ് അവസാനിക്കുന്നത്. ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. കുറഞ്ഞ പക്ഷം നാല് മക്കൾ നിങ്ങൾക്കുണ്ടാവണം. പന്ത്രണ്ട് പേരായി കഴിയുമ്പോൾ എൻ്റെ അടുത്ത് വരണം എന്നാണ് അച്ഛൻ പറഞ്ഞത്. എബി ചങ്ങങ്കരി അച്ഛനാണ് ആശംസ നേർന്നത്. അവിടെ ദേവാലയത്തിലുണ്ടായിരുന്ന പലരും പരസ്പരം എന്നെയാണ് നോക്കിയത്. കാരണം അവർക്ക് പരിചയമുള്ളൊരു നാല് മക്കളുടെ അപ്പൻ ഞാനായതുകൊണ്ടായിരിക്കാം. അപ്പം നമ്മെ നോക്കി സന്തോഷിക്കുവാൻ, നമ്മളെ നോക്കി പുഞ്ചിരിക്കുവാൻ, നമ്മുടെ കുടുംബത്തെ നോക്കി സന്തോഷം പേറുവാൻ അനേകർക്ക് കഴിയണം. അത് ക്രൈസ്തവർക്ക് മാത്രമല്ല, ഇതര സമുദായത്തിൽപ്പെട്ടവർക്ക്, ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ആ ഒരു സന്തോഷത്തിൻ്റെ അനുഭവം പങ്കുവയ്ക്കുവാൻ നമുക്ക് കഴിയണം. ഒരു കാര്യം കൂടെ പറയാം. സാമ്പത്തിക പ്രതിസന്ധി മാത്രമല്ല, നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ ലോകത്തെ നിയന്ത്രിച്ച, അത് സാഹിത്യത്തിലും കലയിലും സിനിമയിലും ചലച്ചിത്ര രംഗത്തും ഗാനരംഗത്തും ആത്മീയ രംഗത്തുമൊക്കെ ലോകത്തെ നിയന്ത്രിച്ച ചരിത്രകാരന്മാർ, ചരിത്ര പുരുഷന്മാരെല്ലാം നാലും അഞ്ചും എട്ടും പത്തും മക്കൾ ഉള്ള വീടുകളിൽ നിന്ന് ജനിച്ചു വളർന്നവരാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മളായിരിക്കുന്ന കുടുംബത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിച്ച മക്കളെ ഓർത്ത് ചിലപ്പോഴെങ്കിലുമൊക്കെ പരിതപിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവാം. ചിലപ്പോഴൊക്കെ സങ്കടപ്പെടേണ്ട സാഹചര്യങ്ങൾ നമുക്കുണ്ടാവാം. എനിക്കുമുണ്ടായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, വല്ലാതെ നമ്മളെ നോക്കി പരിഹസിക്കുമ്പോൾ അങ്ങനെ സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടാവാം. ഇവിടെ എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ മാതൃജ്യോതിസിൻ്റെ പ്രസിഡന്റ് പറഞ്ഞു, സംസ്ഥാന പാഠപുസ്തക സമിതിയുടെ അംഗം എന്ന്. കഴിഞ്ഞൊരു വർഷക്കാലം ഞാൻ സംസ്ഥാന പാഠപുസ്തക സമിതിയോടൊപ്പമായിരുന്നു. അതിൻ്റെ ആദ്യ യോഗം നടന്നപ്പോൾ അവിടെ ഓരോരുത്തരും സ്വയം പരിചയപ്പെടുത്തണം. അപ്പോൾ പൊക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്നറിയില്ല, എന്നെ വിളിച്ചത് താരതമ്യേന അവസാനമാണ്. അപ്പം ഞാൻ ആ വേദിയിൽ നിന്ന് സംസാരിച്ചപ്പോൾ, കാരണം അവിടെ പാഠപുസ്തക സമിതിയിലിരിക്കുന്ന പലരും തന്നെ ഒരുപാട് പ്രായമുള്ളവരും വിരമിച്ച അധ്യാപകരും കോളേജ് അധ്യാപകരും താടി നീട്ടി വളർത്തിയവരുമൊക്കെയാണ്. അപ്പോൾ പൊതുവേ കണ്ടപ്പോൾ എനിക്ക് വലിയ പ്രായമില്ല. അപ്പോൾ ഇത് വിവാഹം കഴിക്കാത്ത ആളാണോ എന്നൊക്കെ ഒരു സംശയം വേദിയുടെ മുമ്പിൽ നിന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നാല് മക്കളുടെ അപ്പനാണ്, കണ്ടാൽ പറയത്തില്ലെന്നേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും ഈ ഒരു വർഷം പൂർത്തിയാകുമ്പോഴും, ഈ കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ അവസാനത്തെ സ്പെല്ല് കഴിഞ്ഞത്. അവിടെ പറയും, നാല് മക്കളുടെ അപ്പനായ സാറല്ലേ, എൻ്റെ പേര് പലരും മറന്നുപോയെങ്കിലും എന്നെ അടയാളപ്പെടുത്തുന്നത് നാല് മക്കളുടെ അപ്പൻ എന്ന നിലയിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമൂഹത്തിൽ മറ്റുള്ളവരോട് സംവദിക്കേണ്ടി വരുമ്പോൾ, നമ്മൾ ചില സംഘങ്ങളിൽ പോയിരുന്ന് ഇടപെടേണ്ടി വരുമ്പോൾ, നമുക്ക് ഏതെങ്കിലുമൊക്കെ യാത്ര കൂട്ടായ്മകൾ നടത്തേണ്ടി വരുമ്പോൾ അഭിമാനത്തോടുകൂടി ഞങ്ങൾക്ക് നാല് മക്കളുണ്ട്, അഞ്ച് മക്കളുണ്ട്, എനിക്ക് നാലേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ നാലെന്നുള്ളത് എടുത്തു പറയുന്നത്. ഞാൻ ഇത്ര മക്കളുള്ള കുടുംബത്തിലെ അംഗമാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയുവാൻ, സന്തോഷത്തോടുകൂടി പറയുവാൻ നമുക്ക് സാധിക്കുമ്പോൾ അതൊരു വലിയ സുവിശേഷത്തിൻ്റെ സാക്ഷ്യമായി മാറുകയാണ്. അതുപോലെ മറ്റൊന്നുകൂടി ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, ഒറ്റ മകനായതിൻ്റെ ഒരുപാട് സങ്കടം പേറിയാണ് എൻ്റെ ബാല്യം പിന്നിട്ടത് എന്ന്. എൻ്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ടായതായി ഒരിക്കൽ പോലും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. നാലാമത്തെ കുഞ്ഞ് ചെത്തിപ്പുഴ സെൻറ്റ് തോമസ് ഹോസ്പിറ്റലിൽ ഡെലിവറി നടക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോകുന്നത്. കോവിഡിൻ്റെ ഒരു രണ്ടാം ഘട്ടത്തിൻ്റെ സമയമാണ്. അപ്പോൾ മാക്സിമം രണ്ട് ബൈസ്റ്റാൻഡേഴ്സ് മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഞാനും ഭാര്യയും എൻ്റെ മൂത്ത മോളും ആണ്. അന്ന് അവൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഞങ്ങളായിരുന്നു ബൈസ്റ്റാൻഡേഴ്സായിട്ട് വൈഫിനോടൊപ്പം പോയത്. ഞങ്ങൾ വളരെ കംഫർട്ടായിരുന്നു.
മോൾ ജനിച്ച് ആദ്യമായിട്ട് കുഞ്ഞിനെ കിട്ടിയത് എൻ്റെ കയ്യിലോട്ടാണ് തന്നതെങ്കിലും ഞാൻ ജിയന്നയുടെ കയ്യിലോട്ടാണ് അവളെ അവനെ കൊടുത്തത്. ആശുപത്രിയിലെ പല സ്റ്റാഫുകളും ഇവളുടെ കയ്യിൽ കുഞ്ഞിനെ ഇരിക്കുന്നത് കണ്ടിട്ട് അബദ്ധം പറ്റി കുഞ്ഞെടുത്തതാണെന്ന് ഓർത്ത് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ തട്ടിപ്പറിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഇവിടെ വേദിയുടെ മുമ്പാകത്തുണ്ട്. ഇപ്പോഴും എൻ്റെ ഇളയ മകൾക്ക് ഏറ്റവും കംഫർട്ടായി അമ്മ കഴിഞ്ഞാൽ മൂത്ത ചേച്ചിമ്മ തന്നെയാണ്. അതുകൊണ്ട് ആ ചേച്ചിമ്മ മറ്റൊരമ്മയായിട്ട് അവൾക്ക് അനുഭവപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ കഥ പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇതിനേക്കാൾ കൂടുതൽ അനുഭവങ്ങളും എന്നേക്കാൾ കൂടുതൽ കഥകളുമൊക്കെ പങ്കുവയ്ക്കുന്നുണ്ടാവും. നമ്മുടെ അനുഭവങ്ങൾ മറ്റുള്ളവരിലേക്ക് പകരുവാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കളും അവരുടെ സ്കൂളുകളിൽ ആയിരിക്കുമ്പോൾ, അവരുടെ അവരുടേതായ വേദികളിൽ അവരുടേതായ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഞാൻ നാല് മക്കളിൽ മൂന്നാമത്തെ ആളാണ്, ഒന്നാമത്തെ ആളാണെന്ന് അഭിമാനത്തോടു കൂടി പറയുവാൻ, പ്രചോദിപ്പിക്കുവാൻ തീർച്ചയായിട്ടും അവരെ പ്രോത്സാഹിപ്പിക്കണം. അത് ജീവിതത്തിൻ്റെ വലിയ അനുഗ്രഹമായിട്ട് മാറണം.